സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ മണ്ഡലകാലത്തിന്റെ ആ ഒരു വ്രതപുണ്യവും പേറി വൃശ്ചിക മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും ഐശ്വര്യമുള്ള ഒരു മാസമാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങൾ എല്ലാ ദിവസവും ഈ നാൽപ്പത്തൊന്ന് ദിവസവും തുറന്ന് പൂജകളും പ്രസാദ വിതരണവും അങ്ങനെ നമുക്ക് വഴിപാടുകൾ ചെയ്യാനൊക്കെയുള്ള ഒരു സൗകര്യവും ഒക്കെയുള്ള വളരെ വിശേഷമാർന്ന പുണ്യദായകമാർന്ന, പ്രത്യേകിച്ച് അയ്യപ്പസ്വാമിയുടെ ഒക്കെ അനുഗ്രഹം ഓരോ ഭക്തരിലേക്കും വന്നെത്തുന്ന ഒരു സുദിനമാണ് ഈ വരുന്ന വൃശ്ചികം, അതുപോലെ തന്നെ ധനു, മകരം എന്നിങ്ങനെയുള്ള മാസങ്ങൾ. ഈ ഒരു വൃശ്ചിക മാസം ചില ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അത് ഭഗവാൻ അയച്ചതാണ് എന്നുള്ളതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹമുള്ളിടത്ത് മാത്രമേ ഈ ജീവികൾ ഈ ഒരു വൃശ്ചിക മാസത്തിൽ കടന്നു വരികയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ വിശേഷപ്പെട്ട ഈ ജീവികൾ ഏതാണ്? ഒരിക്കലും ഇവ നമ്മുടെ ഗൃഹത്തിൽ വന്നാൽ ഇവയെ ആട്ടിപ്പായിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. പുണ്യങ്ങളുടെ പൂക്കാലമാണ് ഈ വൃശ്ചികകാലം അല്ലെങ്കിൽ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. ശബരിമല തീർത്ഥാടനവും മണ്ഡല വ്രതാരംഭവും ഒക്കെ ഈ വൃശ്ചിക മാസത്തിലാണ് ആരംഭിക്കുക. അപ്പൊ ഈ ഒരു പുണ്യമാസത്തിൽ നമ്മുടെ ഗൃഹത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് മേലുള്ള ഈശ്വരീയ ചൈതന്യം എത്രത്തോളമാണ് എന്ന് പ്രകൃതി ചില അദൃശ്യ സൂചനകളിലൂടെ നമുക്ക് കാട്ടിത്തരും എന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഭഗവാന്റെ അനുഗ്രഹമുള്ള, ലക്ഷ്മി കടാക്ഷമുള്ള, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുള്ള ഭവനങ്ങളിലേക്ക് സ്വയം ആകൃഷ്ടരാകുന്ന ചില ജീവികളുണ്ട്. ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരിക്കലും ഇവയെ നമ്മൾ ആട്ടിപ്പായിക്കാൻ, ആട്ടി ഓടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഭഗവാന്റെ ആ ഒരു സാന്നിധ്യത്തെ തന്നെ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്തെ തന്നെ നമ്മൾ തട്ടിത്തെറിപ്പിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. അപ്പോ അത്തരം ജീവികള് ഭഗവാൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും കടന്നു വരാൻ പോകുന്നു എന്ന മുന്നറിയിപ്പുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വിട്ടതായിട്ടുള്ള ജീവികളാണെന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ ജീവി എന്ന് പറയുന്നത് മൂങ്ങകളാണ്. രാത്രി സഞ്ചാരികളാണ് പൊതുവിൽ മൂങ്ങകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആകണം ഒരുപക്ഷെ മൂങ്ങകളെ വളരെ ഭയത്തോടും ഭീതിയോടും കൂടിയിട്ടാണ് നമ്മൾ നോക്കിക്കാണുന്നത്. വാസ്തവത്തിൽ അവയെ ഭയത്തോടെയും ഭീതിയോടെയും ഒന്നും നോക്കിക്കാണേണ്ട കാര്യമില്ല. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മൂങ്ങകള് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ, ഐശ്വര്യത്തിന്റെ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ വാഹനം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവി സഞ്ചരിക്കുന്നത് ഈ മൂങ്ങകളുടെ പുറത്ത് കയറിയിട്ടാണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നത്. അപ്പോ നിങ്ങളുടെ ഗൃഹപരിസരത്ത് ഒരു മൂങ്ങയെ കണ്ടാൽ അതിനർത്ഥം മഹാലക്ഷ്മി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വിരുന്നു വന്നു എന്ന് തന്നെയാണത് അർത്ഥമാക്കുന്നത്. അപ്പോൾ ആ വൃശ്ചിക മാസത്തിലെ മൂങ്ങകളെ ഈ വിധം നിങ്ങളുടെ ഗൃഹപരിസരത്തോ നിങ്ങളുടെ ഗൃഹത്തിനുള്ളിലേക്കോ അത് കടന്നു വരികയാണ് എങ്കിൽ യാതൊരു തരത്തിലും ഭയം വേണ്ട. കാരണം സന്തോഷിച്ചോളൂ, നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി ദേവിയുടെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു, ഭഗവതി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നിരിക്കുന്നു, നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിക്കാൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. മാത്രമല്ല അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമായിട്ട് മൂങ്ങകൾ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ആ ഗൃഹത്തിൽ ഉണ്ടാകുന്ന സൗഭാഗ്യം സാമ്പത്തികമായ വർധനവാണ്. പണപരമായ വരുമാന സ്രോതസ്സുകളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങളും ക്ലേശങ്ങളും അവസാനിച്ചു എന്നുള്ളതാണ്. അപ്പോ മൂങ്ങകൾ വന്നു കഴിഞ്ഞാൽ അതിനെ ഒരു അതിഥിയായിട്ട് കണക്കാക്കുക, ഒരിക്കലും അവയെ ഉപദ്രവിക്കാതിരിക്കുക. ഇനി രണ്ടാമത്തെ ജീവി എന്ന് പറയുന്നത് ആമകളാണ്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഒന്നായിട്ടാണ് നമുക്ക് ആമയെ കാണുവാൻ സാധിക്കുക. നമുക്കറിയാം, മത്സ്യം, കൂർമ്മം രണ്ടാമത്തെ അവതാരമാണ് ഭഗവാന്റെ കൂർമാവതാരം അല്ലെങ്കിൽ ആമ എന്നുള്ള ആ ഒരു രൂപം. അതുകൊണ്ട് തന്നെ ആമകള് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പ്രതിരൂപം ആയിട്ടാണ് അതിനെ പറയുക. ക്ഷമ, ദീർഘായുസ്, സ്ഥിരത, ഐശ്വര്യം ഇതൊക്കെ കൊണ്ടാണ് ഒരു ആമ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആമകള് സാവധാനം നടന്നു കയറുകയാണ്, അല്ലെങ്കിൽ ആമകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ഈ വിധം നേട്ടങ്ങളും ഗുണങ്ങളും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൈവന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല നിങ്ങളുടെ ഗൃഹത്തിൽ സന്തോഷം, സമാധാനം, സാമ്പത്തികമായ സ്ഥിരത, അംഗങ്ങൾ തമ്മിൽ ഒരു സ്നേഹബന്ധം, അതുപോലെ തന്നെ ഭഗവാന്റെ, ഭഗവതിയുടെ, അയ്യപ്പസ്വാമിയുടെ, നിങ്ങളുടെ ഇഷ്ടദേവതയുടെ, കുടുംബദേവതയുടെ ഒക്കെ തന്നെ ചൈതന്യം, അനുഗ്രഹം സ്ഥിരമായി നിങ്ങളുടെ ഗൃഹത്തിൽ നിലനിൽക്കും. സന്തോഷം സ്ഥിരമായി നിലനിൽക്കും, ശാന്തി സ്ഥിരമായി നിലനിൽക്കും എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. അപ്പൊ ആമയുടെ വരവ് സ്ഥിരത നിലനിർത്തും എന്നുള്ളതാണ്. ആ സ്ഥിരത എവിടെയാണ് നിലനിർത്തുക? ബന്ധങ്ങളില്, സാമ്പത്തിക സ്ഥിതിയില്, സന്തോഷത്തില്, സമാധാനത്തില് ഒക്കെ നിങ്ങൾക്ക് സ്ഥിരത ഏർപ്പെടും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ചിത്രശലഭങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ, ചിത്രശലഭങ്ങൾ എന്ന് പറയുന്നത് സ്ഥിരതയുടെ, സൗന്ദര്യത്തിന്റെ പുതിയ തുടക്കങ്ങളുടെ പ്രതീകമായിട്ടാണ് പറയുക. അപ്പോ ഗൃഹത്തിൽ ഒരു സന്തോഷ വർത്തമാനം നടക്കാൻ പോവാണ്, ഒരു ഒരു പുതിയ കാര്യം നടക്കാൻ പോവാണ് എന്നുള്ളതാണ്. സന്തോഷ വർത്തമാനം എന്നതിനേക്കാൾ കൂടുതൽ ഒരു പുതിയ കാര്യം, അത് ശുഭകരമായ കാര്യമായിരിക്കും, അത് നടക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനുള്ളില് ഏതെങ്കിലും ഒരു ചുവരിലോ, അതിപ്പോ ഒരു നിശാശലഭമാണെങ്കിൽ പോലും ഇത് ഫലം ശരിയാകും കേട്ടോ. പൂജാമുറിയിൽ ഒക്കെ ഒരു ശലഭം ഇരിക്കുന്നത് കാണുകയാണ് എങ്കിൽ, അതിപ്പോ ഒരു കുഞ്ഞൻ ശലഭമോ വലിയ ശലഭമോ ചിത്രശലഭമോ എന്ത് തന്നെയായിരുന്നാലും ഫലം ഇത് തന്നെയാണ് അർത്ഥമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ പുതിയ തുടക്കങ്ങൾക്ക് കാരണമാകുമെന്ന് പറഞ്ഞല്ലോ. പുതിയൊരു ബിസിനസ് തുടങ്ങാനോ ഗൃഹം ആരംഭിക്കാനോ അല്ലെങ്കിൽ ഗൃഹാരംഭം ഉണ്ടാകുന്നതിനോ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിനോ അല്ലെങ്കിൽ വിവാഹം ഉറയ്ക്കുന്നതിനോ പുതിയൊരു സന്താനം ജനിക്കുന്നതിനോ ഒക്കെ അങ്ങനെ പുതിയതെന്തോ ഒന്ന് തുടങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞത് മാത്രമല്ല കേട്ടോ, ആ ഒരു കാലയളവിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും പുതിയതെന്തോ ഒന്ന് നിങ്ങളുടെ കൈവശം വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് പ്രകൃതിയിൽ ഒരുപാട് ലക്ഷണങ്ങളിലൂടെ നമ്മുടെ വരും വരായികകൾ പ്രകൃതി നമുക്ക് മുൻകൂട്ടി കാട്ടിത്തരും എന്നതാണ്. അതിലൊരു ലക്ഷണമാണിത്. നാലാമത്തെ ജീവി എന്ന് പറയുന്നത് ഉപ്പനാണ്. ഉപ്പൻ ഒരു ഗൃഹത്തിൽ വന്നു കയറിയാൽ അതിൽ പരം മഹാഭാഗ്യമില്ല എന്നുള്ളതാണ്. ഉപ്പൻ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരണം എന്നില്ല, മറിച്ച് നമ്മുടെ ആ ഒരു കോമ്പൗണ്ടില്, നമ്മുടെ വസ്തുവില് വന്നാൽ മാത്രം മതി. അത് ചിലയ്ക്കുന്നത് കേൾക്കുന്നത് പോലും പുണ്യം എന്നാണ് പറയുക. ഒരു ഉപ്പൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ അത് വസിക്കുവാനോ അത് ഇരിക്കുവാനോ ഇഷ്ടപ്പെടുന്നത് ഏറ്റവും പോസിറ്റീവ് ഊർജമുള്ള ഒരു സ്ഥലമായിരിക്കും. അതുപോലെ തന്നെ ഈശ്വരാധീനം നിറഞ്ഞൊരു ഇടമായിരിക്കും, ശാന്തത നിറഞ്ഞ ഒരു ഇടമായിരിക്കും. സിറ്റിയിലൊന്നും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഉപ്പനെ കാണാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അത് അത്രത്തോളം ശാന്തത ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് സിറ്റിയിൽ താമസിക്കുന്നവർക്ക് ആ കടാക്ഷം, ഈശ്വരന്റെ കടാക്ഷം ഇല്ല എന്നുള്ളതല്ല, തീർച്ചയായിട്ടും അതിന് മറ്റ് ലക്ഷണങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോ നിങ്ങളുടെ ഗൃഹത്തിലേക്ക്, അതിപ്പോ സിറ്റിയിൽ തന്നെ ആണെങ്കിൽ പോലും ഒരു ഉപ്പൻ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നിട്ടുണ്ട്, നിങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉപ്പൻ ചിലയ്ക്കുന്നതെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളിൽ ലക്ഷ്മി വാസമുണ്ട്, ലക്ഷ്മി കടാക്ഷമുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ആ ഒരു കാലയളവിൽ സമ്പത്ത് വർദ്ധിക്കുക, കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം പെരുകുക, വീട് മോടി പിടിപ്പിക്കുകയോ പുതിയ ഗൃഹം മേടിക്കുകയോ ഗൃഹനിർമ്മാണം ആരംഭിക്കുകയോ അത് പൂർത്തീകരിക്കുകയോ ഒക്കെ ചെയ്യും എന്നുള്ളതാണ്. അഞ്ചാമത്തെ ജീവി എന്ന് പറയുന്നത് പല്ലികളാണ്. പല്ലികളെ നമുക്ക് അത്ര ഇഷ്ടമല്ല എങ്കിലും ഹൈന്ദവ വിശ്വാസത്തിൽ പല്ലി ചിലയ്ക്കുന്നത് വലിയ ഒരു അനുഗ്രഹമായിട്ടാണ്, അല്ലെങ്കിൽ അതിലൊരു സത്യമുണ്ട് എന്ന് നമ്മൾ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലെ. നമ്മളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗളി ശബ്ദിക്കുന്നത് അത് ശരിയാണ്, അതുമായി മുന്നോട്ട് പോകൂ എന്നുള്ള ഒരു നിർദ്ദേശമായിട്ട് പലപ്പോഴും നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ പറയാറുണ്ട്. അപ്പൊ പൂജാ സമയത്തോ പ്രാർത്ഥനാ വേളയിലോ ഗൗളി ശബ്ദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു സമയം നമ്മൾ എന്താണോ പറഞ്ഞത് അത് ഭഗവാൻ കേട്ടു, സ്വീകരിച്ചു, അത് അതുപോലെ ഭഗവാൻ പ്രവർത്തിക്കും, അല്ലെങ്കിൽ അതുപോലെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് അത് നമുക്ക് സൂചനയായിട്ട് എടുക്കാൻ സാധിക്കുക. അപ്പൊ ഈ ജീവികളെ ഗൃഹത്തിലേക്ക് വൃശ്ചിക മാസത്തിൽ വരുന്നത് കേവലം യാദൃച്ഛികതയല്ല, മറിച്ച് ഭഗവാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് പറഞ്ഞു വിടുന്നതാണ്. അവയെ നമ്മൾ ഉപദ്രവിക്കുവാൻ പാടില്ല, അവയെ കൊല്ലാൻ പാടില്ല, അവയെ ആട്ടി ഓടിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പോസിറ്റീവായ ഗുണഫലങ്ങൾ ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വന്നെത്തും. അപ്പോൾ വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.